അങ്ങനെ നോറയും ജാസ്മിനും ജയിലിലാണ് ഉള്ളത്. അപ്പോൾ നോറ പക്ഷേ വളരെ സൈലൻ്റ് ആയിട്ടാണ് കേട്ടോ ജയിലിലുള്ളത്. പക്ഷേ ജാസ്മിൻ അതല്ല, ജാസ്മിൻ അവിടെ കിടന്നങ്ങനെ അറമാദിക്കാണ് ജയിലിൽ കിടന്നിട്ട്. ജിൻഡോനോടും സിബിനോടൊക്കെ എന്തെല്ലോ പറയുന്നുണ്ട്. പക്ഷേ എന്താ പറയുക, ജിൻഡോനോടൊക്കെ വളരെ മോശമായ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളെ മാക്സിമം ഇൻസൾട്ട് ചെയ്യാവുന്നതിൻ്റെ പരമാവധി ഇട്ടിട്ടാണ് ജിൻഡോനെ ഇൻസൾട്ട് ചെയ്ത് പറയുന്നത്. അപ്പോൾ ജിൻഡോനോട് പറയുന്നുണ്ട്, എനിക്കൊരു അനിയനുണ്ടായിരുന്നെങ്കിൽ, ജിൻഡോ എൻ്റെ അനിയനാണെങ്കിൽ ഞാൻ ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുകയായിരുന്നു എന്നുള്ളത്. പക്ഷേ ഈ ജാസ്മിന് അങ്ങനെ പറയാൻ യാതൊരു അവകാശമില്ല. കാരണം ജാസ്മിൻ തന്നെ നമ്മളെ പിന്നെ അവിടെ എന്തെങ്കിലും തെറ്റൊക്കെ കണ്ട്, ഇപ്പം ഇന്നലെ തന്നെ ഹൈജീൻ്റെ പ്രശ്നം ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവുന്നില്ല ജാസ്മിനെ. പറയുന്നവരോട് ഭയങ്കര എന്താ പറയുക, ജാസ്മിൻ ശരിക്കും നല്ലൊരു പ്ലെയറാണ്. പക്ഷേ എന്തെങ്കിലും ഒന്ന് ജാസ്മിനെതിരായിട്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അപ്പം അവിടെ ജാസ്മിൻ്റെ പറ്റ താഴ്ന്നൊരു നിലവാരത്തിലേക്ക് ജാസ്മിൻ പോയിട്ട് പിന്നെ അങ്ങനെയാണ് ജാസ്മിൻ ബിഹേവ് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് അത്രയും ചിലപ്പോൾ അല്ലാതെ കളിക്കാതെ നല്ല ജെനുവിനായിട്ട് കളിക്കാന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇഷ്ടമൊക്കെ തോന്നും. പക്ഷേ എന്തെങ്കിലും ഒരു പിന്നെ ഉടക്ക് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ തല കുത്തി മറിയും ജാസ്മിൻ ഒന്നായിട്ട്. അപ്പം നമുക്കുള്ള ആ ഒരു എല്ലാ പോസിറ്റീവ് മൈൻഡും കൂടി ജാസ്മിൻ്റെ അടുത്ത് നിന്ന് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ഇങ്ങനെ എന്താ പറയുക, അവരെ ഇൻസൾട്ട് ചെയ്യുന്ന പോലെ സംസാരിക്കുന്നുണ്ട്. അതിനനുസരിച്ച് സിബിനും ഇങ്ങനെ എന്തെല്ലോ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ ചിരിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ നോറ നല്ല ഡീസൻ്റ് ആയിട്ടാണ് നോറ അവിടെ ഇരിക്കുന്നത്. ആരോടും ഒന്നും സംസാരിക്കുന്നില്ല. നോറക്ക് കൊടുത്ത ആ ഒരു മുത്ത് മാല ഉണ്ടാക്കുന്ന ആ ഒരു ടാസ്ക് ചെയ്യാണ്. സത്യത്തിൽ ജാസ്മിൻ്റെ ആ ഒരു പെരുമാറ്റം കണ്ടിട്ട് എനിക്ക് നമുക്ക് തന്നെ കാണുമ്പം എന്താ പറയുക, കാണുന്ന ഓരോ വ്യൂവേഴ്സിനും നമുക്ക് ചിരിയാണ് വരിക. കാരണം അത്രയും ലെവൽ താഴ്ന്നിട്ടുള്ളൊരു ഇതിലേക്കാണ് ജാസ്മിൻ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എന്തൊക്കെ ആയിട്ടുണ്ടെങ്കിലും ജാസ്മിൻ ഇങ്ങനെ ഇഷ്ടംപോലെ കണ്ടൻസ് ഇങ്ങനെ പിന്നെ ബിഗ് ബോസിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം മെയിൻ കണ്ടൻറ്റ് ജാസ്മിൻ തന്നെയാണ്. അപ്പോൾ അതിനെതിരെ ബാക്കിയുള്ളവരെല്ലാവരും കൂടി പ്രതികരിക്കും ജാസ്മിൻ്റെ ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ. എന്തായാലും ഇനി പിന്നെ അടുത്ത അപ്ഡേറ്റ്സ് എന്താണെന്നുള്ളത് നോക്കാം.